മഴ പെയ്യുന്നതോടെ അടിമാനി ടൌണിൽ ദേശീയപാതയിൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ ഭാഗത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു കാൽനടയാത്രയും വാഹനയാത്രയും വെള്ളക്കെട്ടുണ്ടാകുന്നതോടെ ദുഷ്കരമാകുന്നുവെന്നതിനൊപ്പം വ്യാപാരികൾക്കും വെല്ലുവിളിയാവുകയാണ് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം മഴ കനത്തു പെയ്യുന്നതോടെ അടിമാലി ടൌണിൽ ദേശീയപാതയിൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ ഭാഗത്ത് ഇതാണ് അവസ്ഥ പാതയോർത്തോട് ചേർന്ന് വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ് പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത് വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതോടെ കാൽനറയാത്രയും വാഹനയാത്രയും ഒരേപോലെ ക്ലേശകരമാകും സദാസമയവും വിദ്യാർത്ഥികളും പ്രായമായവരുമൊക്കെ കാൽനറയാത്രക്കാരായി ഉള്ള പ്രദേശം കൂടിയാണ് കൂടിയാണിവിടം നൂറുകണക്കിന് വാഹനങ്ങളും കടന്നുപോകുന്നു ഇവർക്ക് മാത്രമല്ല വ്യാപാരികൾക്കും വെള്ളക്കെട്ട് വെല്ലുവിളിയാവുകയാണ് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വെള്ളം തെറിക്കുന്നത് പരസ്പരം വാക്കുതർക്കങ്ങൾക്ക് വരെ ഇടവരുത്താറുണ്ട് അധികമായി വെള്ളമുയർന്നാൽ റോഡിനോട് ചേർന്ന് താഴ്ഭാഗത്ത് പ്രവർത്തിക്കുന്ന കടകളിലേക്കും വെള്ളം ഒഴുകിയെത്തും ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടത്തിയ ചില ജോലികൾ വെള്ളക്കെട്ടിനാക്കം കൂട്ടി വെള്ളം കൃത്യമായി ഒഴുകി പോകുവാനുള്ള വഴിയൊരുക്കി ബന്ധപ്പെട്ടവർ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഇടപെടൽ നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി